ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ അഞ്ച് തമിഴ് ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം മണിരത്നത്തിന്റെ സംവിധാനത്തിൽ കാർത്തി, വിക്രം, ജയം രവി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ പൊന്നിയിൻ സെൽവൻ വൺ ആണ്. പൊന്നിയിൻ സെൽവൻ വൺ കേരളത്തിൽ നിന്നും ഇരുപത്തിനാല് കോടി രൂപയാണ് നേടിയത്. നാലാം സ്ഥാനത്തുള്ള ചിത്രം രജനീകാന്ത് നായകനായി ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രം കൂലിയാണ്. കൂലി കേരളത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് നേടിയത്. മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം വീണ്ടും ഒരു ലോകേഷ് കനകരാജ് ചിത്രം തന്നെയാണ്. കമൽഹാസൻ നായകനായി എത്തിയ വിക്രമാണ്. എൽ സിയുവിന്റെ തുടക്കമായ വിക്രം കേരളത്തിൽ നിന്നും നാൽപ്പത് കോടി രൂപയാണ് നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം വീണ്ടും ഒരു രജനീകാന്ത് ചിത്രം തന്നെയാണ്. ജയിലറാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. നെൽസന്റെ സംവിധാനത്തിലെത്തിയ ചിത്രം കേരളത്തിൽ നിന്നും അൻപത്തിയെട്ട് കോടി രൂപയാണ് നേടിയത്. കേരളത്തിൽ നിന്നും അൻപത് കോടി നേടുന്ന ആദ്യത്തെ തമിഴ് ചിത്രമായിരുന്നു ജയിലർ. ഒന്നാം സ്ഥാനത്തുള്ളത് വീണ്ടും ഒരു ലോകേഷ് കനകരാജ് ചിത്രം തന്നെയാണ്. എൽ സി യു ആണോ അല്ലയോ എന്നുള്ള ചർച്ചകൾ തന്നെ ഹൈപ്പ് കൊടുത്ത ചിത്രമായ ലിയോയാണ് വിജയ് നായകനായി എത്തിയ ചിത്രം. ലിയോ കേരളത്തിൽ നിന്നും അറുപത് കോടി രൂപയാണ് നേടിയത്. ഈ അഞ്ച് ചിത്രങ്ങളാണ് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ അഞ്ച് തമിഴ് ചിത്രങ്ങൾ. ലിയോ, ജയിലർ, വിക്രം, കൂലി, പൊന്നിയിൻ സെൽവൻ. ഇതിൽ രണ്ട് ചിത്രത്തിൽ നായകൻ രജനീകാന്തും ഒരു ചിത്രത്തിൽ കമലഹാസനും ഒരു ചിത്രത്തിൽ വിജയും ഒരെണ്ണം പൊന്നിയിൻ സെൽവൻ വണ്ണുമാണ്. പക്ഷേ ഇതിൽ മൂന്ന് ചിത്രങ്ങളുടെ സംവിധായകൻ എന്ന് പറയുന്നത് ലോകേഷ് കനകരാജാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമന്റ് ചെയ്യുക. ഇതിൽ ഏതൊക്കെ ചിത്രങ്ങൾ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെന്നും കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുപോലെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റും അതുപോലെ സിനിമ അപ്ഡേറ്റും റിവ്യൂ ഒക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ കാണണം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.